Thrissur ശ്രീനാരായണപുരത്തെ കടലിൽ മത്സ്യബന്ധന യാനം മറിഞ്ഞ് തൊഴിലാളി മരിച്ചു. വെമ്പല്ലൂർ സ്വദേശി വിഷ്ണുവാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന ആൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. അജീഷ് ജയകുമാർ Thrissur-ൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. അജീഷ്, വിവരങ്ങൾ എന്താണ് അജീഷ്?
രജിത്ത്, ഇന്ന് ഉച്ചതിരിഞ്ഞ് 3 മണിയോടെയാണ് Thrissur ശ്രീകൃഷ്ണമുഖം കടപ്പുറത്ത് ഈ അപകടമുണ്ടായത്. മത്സ്യബന്ധന യാനത്തിൽ മീൻ പിടിക്കാൻ പോയവരാണ് അപകടത്തിൽപ്പെട്ടത്. 30 വയസ്സുള്ള വിഷ്ണു, ബിജു എന്നിവരാണ് ഈ യാനത്തിൽ ഉണ്ടായിരുന്നത്. ശക്തമായ തിരയടിക്കുകയും ഈ തിരയിൽപ്പെട്ട് യാനം മറിയുകയുമായിരുന്നു. യാനത്തിലുണ്ടായിരുന്ന ബിജു നീന്തി രക്ഷപ്പെട്ടെങ്കിലും പരിക്കേറ്റ വിഷ്ണു കടലിൽ അകപ്പെടുകയായിരുന്നു. അഴീക്കോട് തീരദേശ പോലീസും ഫിഷറീസ് റെസ്ക്യൂ സംഘവും മത്സ്യത്തൊഴിലാളികളും സംയുക്തമായി നടത്തിയ തെരച്ചിലിലാണ് പിന്നീട് വിഷ്ണുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തുടർ നടപടികൾക്കായി മൃതദേഹം ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റി.
ശരി, അജീഷ് ജയകുമാർ Thrissur-ൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.